കല്യാണ നീരപ്പന്തലില് ചെന്ന് ആരായിരുന്നല്ലോ.
600,000 61,000 കല്യാണക്കാര് മാനുഷ്യര്.
ദേവ്യ ദേവി.
കല്യാണ പന്തലിലോ ചെന്നങ്ങ് ആരയിരിക്കാണേ.
ആ മാല വയ്ക്കാൻ പോകുന്നീന നല്ല ശോണാട്ടുണ്ണി പൊന്മകനെ, കല്യാണ നീരപ്പന്തലില് ചെന്ന് ഇരുപ്പാണല്ലോ.
മാല വയ്ക്കാൻ പോകുന്നിന നല്ല ശോണാട്ടുണ്ണി പൊന്മകനും കല്യാണ പന്തലിലും ചെന്നങ്ങ് ആരയിരിക്കാണേ.
തകൃതാ തകൃതേ. ആ കിഴക്കും കൊല്ലം വളർച്ചങ്ങാതി നല്ല മഞ്ഞനാഴി നാലു പെങ്ങന്മാരെ, കല്യാണ നീരപ്പന്തലില് ചെന്ന് ഇരുപ്പാണെന്നേ.
കിഴക്കും കൊല്ലം വളർച്ചങ്ങാതി നല്ല പാണ്ഡിയൻ ഗുരുപുത്രന്മാര്.
അങ്ങനെ ദേവി.
മഞ്ഞനാഴി നാലു പെങ്ങന്മാരും ചെന്നങ്ങ് ആരയിരിക്കാണേ.
അങ്ങനെ അഞ്ജനമണി കട്ടിലുമേ നല്ല പഞ്ഞണി തേർമെത്തമ അഞ്ജന പർവിതം പോലെ മങ്ക കിടപ്പു കാണുന്നേ.
അഞ്ജനമണി കട്ടിലും മേൽ നല്ല പഞ്ഞണി തേർമെത്തമേൽ പർവ്വതം ചെരിഞ്ഞ പോലങ്ങ് കിടപ്പു കാണുന്നേ.
അങ്ങനെ അമ്പമ്പോ. തകൃതാ കുന്നത്ത് കൊന്ന പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ കുഴൽ മുടി മങ്ക തന്റെ മുഖമഴകാണേ.
കുന്നത്തു കൊന്ന പൂത്തതുപോലെ വയനാടൻ മഞ്ഞൾ പോലെ കുഴൽ മുടി മങ്കത്തമ്പുരാട്ടി തന്റെ മുഖമഴകാണേ.
അങ്ങനെ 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 കാർമേഘങ്ങളെ വെല്ലുന്ന നല്ല കാർക്കൂന്തല ബ്രഹ്മാവേ, കിഴക്കും കൊല്ലം ചെങ്ങാതി കണ്ടങ്ങ് കൊതിച്ചാനല്ലോ.
കാർമുകിലിനെ വെല്ലുന്ന നല്ലൊരു കാർക്കൂന്തല ബ്രഹ്മാവേ,
ബ്രഹ്മാവേ ബ്രഹ്മാവേ.
ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
മരതക കാന്തി കലർന്ന നല്ല തിരുമേനിയ ബ്രഹ്മാവേ, കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് പറഞ്ഞാനല്ലോ.
മരതകത്തിന്റെ കാന്തി കലർന്നൊരു പൂമേനിയ ബ്രഹ്മാവേ,
ദേവിയ ദേവിയേ.
കൊതിച്ചും പോയി.
അങ്ങനങ്ങനെ അഞ്ജനമണി കട്ടിലുമ്മേ നല്ല പഞ്ഞണി തേർമെത്തമേ അഞ്ജന പർവിതം പോലെ മങ്ക കിടപ്പു കാണുന്നേ.
anjanamani kattilumme നല്ല പഞ്ഞണി തേർമെത്തമേൽ അഞ്ജന പർവ്വതം ചെരിഞ്ഞ പോലങ്ങ് കിടപ്പു കാണുന്നേ.
അങ്ങനെ തകൃതാ.